ഇപ്പം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഒരു കാര്യമാണ് മക്കൾ എന്നുള്ള ഒരു കാര്യം. മാതാപിതാക്കൾക്ക് പ്രത്യേകിച്ച് മക്കളെക്കുറിച്ച് ഒരുപാട് നല്ല നല്ല ചിന്തകളും കടന്നു വരുന്നൊരു കാ ഇതാണ് പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലത്ത്. പണ്ടത്തെ കാലത്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ പട്ടിണി മാറാൻ എന്തെങ്കിലും തൊഴിൽ, അത് കൃഷിപ്പണിയായിരിക്കാം, അല്ലെങ്കിൽ വളുപ്പുകള വളുപ്പുകളയായിരിക്കാം. കൃഷിപ്പണി എന്ന് പറയുന്നതിൽ വളുപ്പുകളൊക്കെ പെടും, എങ്കിലും അതിന് വ്യത്യസ്ത തെങ്ങ് കയറുക, അങ്ങനെ പല ജോലികളുണ്ട്. അപ്പോൾ അന്നത്തെ കാലത്ത് മക്കൾ വളർന്നു കഴിഞ്ഞ് ഒരു പന്ത്രണ്ട് വയസ്സ് അല്ലെങ്കിൽ എട്ട് വയസ്സ് പ്രായലെടുക്കുന്ന പ്രായത്ത് മക്കളെ കൊണ്ട് പ്രായലെടുപ്പിക്കുന്നതാണ് അന്നത്തെ കാലം. അതുമാതിരി മിറ്റടിക്കേണ്ട പ്രായം വന്നാൽ ചിലപ്പോൾ അഞ്ച് വയസ്സ് മൂന്ന് വയസ്സുള്ള കാലത്തൊക്കെ നമ്മൾ ഈ കുട്ടികളെ കൊണ്ട് പണി പിടിപ്പിക്കും. ഇന്നത്തെ കാലം അങ്ങനെയല്ല. ഇന്നത്തെ കാലം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മക്കളെ ഇരുപത് വയസ്സായാലും എത്ര വയസ്സായാലും മക്കളെ കൊണ്ട് ഒന്നും ചെയ്യിപ്പിക്കാതെയാണ് വളർത്തണത്. അങ്ങനെയല്ല വളർത്തണത്. അങ്ങനെയെന്ന് വെച്ചാൽ മക്കൾക്ക് പഠിക്കണം, പഠിക്ക് മക്കളെ, പഠിക്ക് പഠിക്ക്. ആകെ മാതാപിതാക്കൾക്കൊന്ന് പറയാനുള്ളത് പഠിക്ക് പഠിക്ക്. ഈ പഠിപ്പിലൂടെ നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കാനും കൂടിയും പഠിപ്പിക്കണം. നമ്മളെങ്ങനെയാണ് മറ്റുള്ളവരായിട്ട് ഒരു നമ്മൾ മാതാപിതാക്കൾ അമ്മയോ അടു അടുക്കളയിൽ ഇരിക്കുകയാണെങ്കിൽ, പാചകം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യണം? മോനെ ആ ഉള്ളി ഒന്ന് നന്നാക്കി, ഇന്ന് വെക്കേഷനല്ലേ മോൾക്ക്, ആ ഉള്ളി ഒന്ന് നന്നാക്കി തന്നെ, അല്ലെങ്കിൽ അവിടെ ഒന്ന് അടിച്ചോര്. അപ്പോൾ മക്കൾക്കത് അതിൻ്റെ ബുദ്ധിമുട്ടും വിഷമങ്ങളും അറിഞ്ഞ് ജീവിക്കാൻ പറ്റും. അല്ലെങ്കിൽ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ, മോനെ നീ പഠിച്ചോ, അവിടെ ഇരുന്നോ, പഠിച്ചോ പഠിച്ചോ പഠിച്ചോ. അവർക്ക് തലയ്ക്കൊരു റെസ്റ്റ് കൊടുക്കണ്ടേ? നമ്മൾ റെസ്റ്റ് കൊടുത്താലല്ലേ അവർക്കൊന്ന് മനസ്സിനൊരു സന്തോഷം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ജോലി അമ്മര് അവരെന്നെ ഇടയ്ക്കൊന്ന് കളിക്കാൻ വിടുക അതൊക്കെ. അതുമാതിരി മാതാപിതാക്കൾക്ക് ഈ മക്കൾ ഏത് നിലയിലേക്ക് എത്തിക്കേണ്ടതെന്നൊരു ഇതില്ല. എഞ്ചിനീയർ അങ്ങനെ ഓരോ മേഖല നമ്മളിങ്ങനെ മനസ്സിൽ കണ്ടുകൊണ്ടിരിക്കും. ചില ഇപ്പോൾ നൂറാളെ എടുത്തു കഴിഞ്ഞാൽ ഒരാളോ രണ്ടോ ആളോ വിചാരിക്കും ഒരു വൈദികനാവണം എൻ്റെ മകൻ, അല്ലെങ്കിൽ ഒരു സിസ്റ്ററാവണം എന്ന് വിചാരിക്കും. അപ്പം നമ്മൾ ഇത് ഏത് ആഗ്രഹങ്ങളായാലും നമ്മൾ ഉദരത്തിൽ കെടുക്കുമ്പോൾ തന്നെ ഈ കുട്ടികൾക്ക് നല്ലത് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾ ഏകദേശം അതുപോലെ വളർന്നു വരും എന്നാണ് പറയുന്നത്. അപ്പം നമ്മുടെ ഓരോ അമ്മമാരങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ അമ്മമാർക്കറിയാം ആ മക്കളെ ഞാൻ അന്ന് പ്രാർത്ഥിച്ച പോലെ. ചില അമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഞാൻ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ഞാൻ ഒരുപാട് പാട്ട് പാടിയായിരുന്നു, ഇപ്പം എൻ്റെ കുട്ടി നന്നായി പാട്ട് പാടുന്നു, അന്ന് പാട്ട് പാടിയ കാരണമായിരിക്കും. അമ്മമാർ ഈ അമ്മമാർ പഠിക്കുന്ന കാര്യങ്ങൾ ഓരോ ഇത് അതിനനുസരിച്ച് ബുദ്ധി അവർക്ക് വളരുമെന്നാണ് പറയണത്. അപ്പോൾ അവർ പഠിച്ചുകൊണ്ടിരിക്കും, നല്ലത് ചെയ്യുക. അതിന് ചില എന്താണെന്ന് വെച്ചാൽ ഈ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് വീടുകളിലെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒരുപാട് ഇത് വരുമ്പോൾ അതേപോലെ തന്നെയാണെന്നാണ് പറയണത് കുഞ്ഞുങ്ങൾ പുറത്തേക്ക് കിടക്കുമ്പോഴും. അങ്ങനെ ചില അമ്മമാർ പറഞ്ഞ് കേട്ടിട്ടുമുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, അങ്ങനെയായിരിക്കുന്നവർ നല്ലത് പറഞ്ഞു കൊടുക്കാനും നല്ലത് ചിന്തിക്കാനും നമ്മുടെ ഉദരത്തിൽ കിടക്കുമ്പോൾ തന്നെ മക്കളെ പഠിപ്പിക്കാം. പിന്നെ ഒരു ബാക്കി എല്ലാ മേഖലയ്ക്കും പറഞ്ഞയക്കാൻ മാതാപിതാക്കൾ ഫുൾ സമ്മതമായിരിക്കും. എവിടെ ഇപ്പോൾ എവിടെ പോയി ജോലി ചെയ്താലും, അമേരിക്കയിൽ പോയി ജോലി ചെയ്താലും വേണ്ടില്ല, എവിടെ പോയി ജോലി, പക്ഷെ ഒരു വൈദികനാവാൻ വിടുക എന്ന് പറയുമ്പോൾ ആ വൈദികൻ വീട്ടിൽ നിന്ന് പോകുമ്പോൾ തന്നെ ഞെരുക്കത്തോട് കൂടിയിട്ടാണ് ഒരു വൈദികനാവുമ്പോൾ. അതുമാതിരി സിസ്റ്ററും എന്നുവെച്ചാൽ എല്ലാവർക്കും അത് ഇഷ്ടപ്പെടില്ല. ഇഷ്ടപ്പെടില്ല വെച്ചാൽ എന്തിനാ പോണേ, എന്തിനാ പോണേ. അപ്പം പക്ഷെ ഓരോ വ്യക്തികൾക്ക് ദൈവം വിളിച്ചിട്ടുണ്ടാവും, ഓരോ ഇതിനും വിളിച്ച് അവർ ആഗ്രഹം പറ ഒരു അച്ഛനാവാൻ ആരാഗ്രഹം പറയാന്ന് നോക്കി, ആഗ്രഹം പറയുന്നവരോട് മോനെ പൊക്കോ, നിനക്ക് എന്തെങ്കിലും അവിടെ ബുദ്ധിമുട്ടും വിഷമങ്ങളും ഉണ്ടെങ്കിൽ നമ്മുടെ വീടുണ്ട്, തിരിച്ചു പോരെ, ഒരു കുഴപ്പമില്ല. അതിനെ എന്താ പറയുക, അഥവാ ഈ യുദ്ധം ചെയ്തിട്ടായിരിക്കും ഈ വൈദികരാവാനോ അല്ലെങ്കിൽ സിസ്റ്റേഴ്സ് സിസ്റ്റർമാരാവാനോ പോകണ്ടാവും. അപ്പോൾ അവർക്ക് എന്താ അവിടെ എന്ത് പീഡനങ്ങളും കാര്യങ്ങളും ചിലപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട്, പല കുടുംബങ്ങളിൽ നിന്ന് വരുന്ന ആൾക്കാരല്ല. അപ്പോൾ ഈ ഒരു കുടുംബത്തിലുള്ളവർ തന്നെ തല്ലൂട്ടാ, അപ്പോൾ പിന്നെ മറ്റുള്ള കാര്യങ്ങൾ അറിയ പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ പല സ്ഥലങ്ങളും പല ബുദ്ധിമുട്ടും വിഷമങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് അത് സഹിച്ച് സഹിച്ച് അപ്പോൾ ചിലപ്പോൾ അവർക്ക് നിരാശ വന്ന് വിടും. അപ്പോൾ ഈ നിരാശപ്പെടാതിരിക്കണമെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്നുള്ളൊരു സപ്പോർട്ട് എന്താണെന്ന് വെച്ചാൽ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ ബുദ്ധിമുട്ടും വിഷമവും നിങ്ങളെ അറിയിക്കുക. നിൻ്റെ ഇഷ്ടം എന്താണോ പൊക്കോ, പോയിക്കോ, പോയിട്ട് വായോ, പോയിട്ട് നല്ലൊരു വൈദികനോ സിസ്റ്ററോ ആയിട്ട് വായോ, നല്ല സന്ദേശം പറഞ്ഞു കൊടുക്കുക. എല്ലാവരും അത് കുടുംബത്തെ മാതാപിതാക്കളായി സഹോദരങ്ങളായി ബന്ധുമിത്രാദികളായാലും അവരാഗ്രഹത്തിന് വിട്ടുകൊടുക്കുക. ഇനി അവർക്ക് നന്ന കൊച്ചു പ്രായത്തിൽ തന്നെ ഇതിന് പറഞ്ഞയക്കാതിരിക്കുക. ഈ വൈദികർ സിസ്റ്റേഴ്സാകും ഒന്ന് അവരുടെ മനസ്സിനൊക്കെ ഒന്ന് ഇരുത്തി അതിന് ചെറുപ്പം തൊട്ട് തന്നെ നല്ല ക്യാമ്പുകൾ, അമ്മ നല്ല വചനങ്ങൾ കേൾക്കാനും പഠിക്കാനും, അമ്മ വചനം ചെറുപ്പം തൊട്ട് തന്നെ വചനം വായിപ്പിക്കാൻ. ഇന്ന് ഒത്തിരി സ്ഥലങ്ങളിൽ വചനം വായിപ്പിച്ച് കുട്ടികളെ നല്ല നല്ല നിലയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ആത്മീയമായി വളർത്താനൊക്കെ നമ്മൾ തുടക്കത്തിലേ തൊട്ട് ഈ മക്കളെ അത് ഏത് രീതിയിൽ അച്ഛനാവണമെന്നില്ല, വേറെ ഏത് ജോലി മേഖലയായാലും അവർക്കത് നല്ല കാര്യമാണ്. അതുപോലെ നമ്മൾ വളർത്താൻ നോക്കുക. അങ്ങനെ വളർത്താൻ നോക്കുമ്പോൾ അവർക്കൊരു മനസ്സിനൊരു എവിടെ വിഷമം വേദനയും വരുമ്പോൾ അവരെ ഹെൽപ്പ് ചെയ്യാനും എന്ത് ചെയ്യാനും ഒരു മനസ്സുണ്ടായിരിക്കും. അപ്പോൾ ഏത് മേഖല പോയാലും ആ മേഖലയ്ക്ക് മക്കളെ വിടുകയായാലും മക്കളെ ഞങ്ങൾ തിരിച്ചു വന്നാലും കുഴപ്പമില്ല, പക്ഷെ പഠിക്കണം. നമ്മുടെ നമുക്ക് കിട്ടുന്ന അവസരം മുതൽ ഇതാക്കുക. അവരെ എപ്പോഴും ഇരുപത്തിനാല് മണിക്കൂർ പഠിപ്പിക്കാതെ കുറച്ച് റെസ്റ്റ് മക്കൾക്ക് കൊടുക്കുക. അത് എപ്പോഴും തന്നെ പറയുമ്പോൾ ഈ കുട്ടികൾക്ക് മടുക്കും, വീട് തന്നെ മടുക്കും, വീട്ടുകാരെ മടുക്കും. അപ്പോൾ ഫ്രണ്ട്സായിട്ട് ബന്ധപ്പെടും. അപ്പോൾ എന്താവും, നമ്മുടെ മക്കൾ വഴി തെറ്റി പോകാനും നല്ല സാധ്യതയുണ്ടായിരിക്കും. അപ്പോൾ മക്കളെ ചേർത്ത് പിടിക്കേണ്ടത് മാതാപിതാക്കൾ, കുടുംബങ്ങളാണ്. മക്കൾ ചേർത്ത് പിടിക്കുന്നത് മാതാപിതാക്കളും. എൻ്റെ അപ്പനമ്മയും എന്നെ പോറ്റി വളർത്തിയതാണ്, എന്നെ ഇത്രയും എത്തിച്ചതാണ് മക്കളും വിചാരിക്കുക. രണ്ട് ഭാഗവും ചിന്തിച്ചാൽ നമ്മുടെ കുടുംബം സ്വർഗമായി മാറും, ഇല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ ഇത്രയും പറഞ്ഞ് നിർത്തുകയാണ്. അപ്പം എല്ലാവർക്കും കണ്ട് ഇഷ്ടപ്പെട്ട അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയുക. അതുമാതിരി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനലിനെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. ശരി കേട്ടോ.